Hi all, welcome to our channel. ഇന്ന് നമ്മളൊരു ചട്നി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി നമ്മൾ കുറച്ച് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ചട്നി. അപ്പോൾ അതിലേക്കുള്ള തേങ്ങ നമുക്ക് എടുക്കാം. അത് കഴിഞ്ഞ് ഞാൻ എടുക്കുന്നത് ഇതുപോലെ ചുട്ടെടുത്ത മുളകാണ്. ഈ ഒരു മുളകിന് നല്ലൊരു ഫ്ലേവറാണ് കിട്ടുന്നത്. അതിനുശേഷം നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു കഷ്ണം പുളി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് അടച്ച് വെച്ച് അരച്ചെടുക്കാം. ദാ ഈ രീതിക്ക് നമ്മൾ ഒന്നിതിനെ അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണമെന്നില്ല, ചട്നിക്ക് ഒരു കുറച്ച് അരഞ്ഞാൽ മതി. ദാ ഈ ഒരു രീതിക്കൊക്കെ അരച്ചെടുത്താൽ മതി. അതിനുശേഷം നമ്മളൊരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ കടുകിട്ട് കൊടുക്കാം. കടുക് നല്ല രീതിയിൽ പൊട്ടുന്നുണ്ട്. ഈ കടുക് എണ്ണയിലിട്ട സമയത്ത് നല്ലൊരു സ്മെല്ലാണ്. ഈ ചട്നിക്ക് നല്ലൊരു ഫ്ലേവറും കൂടിയാണ് ഈ ഒരു കടുകെണ്ണ ചേർക്കുമ്പോൾ കിട്ടുന്നത്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മിക്സ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ചെടുത്തത് നല്ല കട്ടിക്കാണല്ലോ ഉണ്ടാകുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് കുറച്ച് ലൂസാക്കി എടുക്കാം. അതിനെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ചട്നിയുടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് ഈ ഒരു ചട്നി. ഇത് തിളക്കാനൊന്നും വെക്കണ്ട, ജസ്റ്റ് ചൂടായ ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാനിപ്പം നീർദോശയുടെ കൂടെയാണ് ഈ ചട്നി കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ദോശക്കൊക്കെ ചട്നി കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.